സിം ഇടയ്ക്കിടയ്ക്ക് റീചാർജ് ചെയ്യാതിരിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും ദീർഘകാലം സിം ആക്റ്റീവാക്കി നിലനിർത്താൻ ആഗ്രഹിക്കുന്നവർക്കും ഏറ്റവും പറ്റിയ ഒരു പ്ലാനാണ് BSNLൻ്റേത്. മാസം വെറും 99 രൂപ മാത്രമേ നിങ്ങൾക്ക് ഈ പ്ലാനിന് ആവുന്നുള്ളൂ. മൊത്തത്തിൽ 1198 രൂപയ്ക്ക് നിങ്ങൾ റീചാർജ് ചെയ്താൽ ഒരു വർഷം മുഴുവൻ നിങ്ങൾക്ക് BSNL SIM ഉപയോഗിക്കാവുന്നതാണ്. മാസം 3 GB data, അതുപോലെ 300 മിനിറ്റ് ടോക്ക് ടൈം, 30 SMS എന്നിവ നിങ്ങൾക്ക് ലഭിക്കും. നെറ്റ് കുറച്ച് ഉപയോഗിക്കുന്നവർക്ക് ഏറ്റവും നല്ല പ്ലാനാണിത്. നെറ്റ് കുറച്ച് ഉപയോഗിച്ച് അത്യാവശ്യം കോളും ചെയ്യാനുള്ള സൗകര്യം ഈ പ്ലാനിലുണ്ട്. അതായത് കുറഞ്ഞ ചിലവിൽ നിങ്ങൾക്ക് ദീർഘകാലം സിം ആക്റ്റീവാക്കി നിലനിർത്താനും ചെറിയ രീതിയിലുള്ള നെറ്റ് ഉപയോഗത്തിനും നിങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നതാണ്. ഈ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.